അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. എല്ലാവരുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല മാറ്റിത്തരട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകട്ടെ. നമ്മുടെ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. നമ്മുടെ മനസ്സിൽ ഉള്ള പ്രശ്നങ്ങൾ തീരണമെങ്കിൽ ദിക്റിലൂടെയും ഖുർആനിലൂടെയും മാത്രമാണ്. ഒരുപാട് ചിന്തകൾ, ഒരുപാട് മനസ്സിന് ബാധിച്ച ഒരുപാട് രോഗങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. ഈ മനസ്സിന് ബാധിച്ച രോഗങ്ങൾ നമ്മൾ ആദ്യം മാറ്റണം. അത് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമാണ് അള്ളാഹു നമ്മിലേക്ക് നോക്കുകയും നമ്മുടെ കാര്യങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഇന്ന് മറ്റുള്ളവരോട് വെറുപ്പ് കാണിക്കുന്ന ആളുകളുണ്ട്, മറ്റുള്ളവരോട് അസൂയ കാണിക്കുന്ന ആളുകളുണ്ട്, മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്ന ആളുകളുണ്ട്, മറ്റുള്ളവരെക്കുറിച്ച് കളവ് പറയുന്ന ആളുകളുണ്ട്, മനസ്സിൽ തെറ്റിദ്ധാരണകൾ കൊണ്ട് നടക്കുന്നവരുണ്ട്. ഇങ്ങനെ പല രീതിയിൽ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുകയും മറ്റുള്ളവരെക്കുറിച്ച് കളവ് പറയുകയും മറ്റുള്ളവരെ കുറ്റം പറയുകയും മറ്റുള്ളവരുടെ അസൂയ പറയുകയും ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആദ്യം നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് ആലോചിക്കുക. ഞാൻ ആരാണ്? ഞാൻ എന്താണ്? ഞാൻ എവിടെ നിന്നാണ് വന്നത്? ഞാൻ ഇനി എവിടേക്കാണ് പോവുക? എനിക്ക് എന്താണ് ഇവിടെ ജോലി? ഞാൻ എന്തിനാണ് ഇവിടെ ജനിച്ചത്? ആരുടെ അടുത്തേക്കാണ് നാം പോവേണ്ടത്? ആരാണ് നമ്മെ ഇവിടെ എത്തിച്ചത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണം. അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സ് കുറേ കുറേ ഇങ്ങനെ കാലിയായി മറ്റുള്ളവരോടുള്ള വെറുപ്പും വിദ്വേഷവും അസൂയൊക്കെ നമുക്കിങ്ങനെ കുറഞ്ഞു വരും. അങ്ങനെ കുറയും തോറും നമ്മുടെ മനസ്സ് ഫ്രീ ആവും. നമ്മുടെ മനസ്സിലേക്ക് ഈമാൻ വർദ്ധിക്കും. അള്ളാഹു നമ്മിലേക്ക് നോക്കും. നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കും. ആദ്യം മനസ്സ് ക്ലിയറാക്കുക. മനുഷ്യൻ്റെ മനസ്സിൻ്റെ രോഗങ്ങൾ അത് നമ്മൾ ആദ്യം മാറ്റണം. ഇൻഷാ അള്ളാഹ് ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടോളി, ഉപകാരപ്പെടും. എല്ലാവർക്കും അയച്ചു കൊടുത്തോളി, ഉപകാരപ്പെടും. കൂലി കിട്ടും. അള്ളാഹുവിൻ്റെ കൂലി നമുക്കൊക്കെ വേണമല്ലോ. ആ കൂലി അള്ളാഹു നമുക്ക് തരും. പല രൂപത്തിലായിട്ട്, പല മാർഗങ്ങളിലായിട്ട്, പല രീതിയിലായിട്ട് അള്ളാഹുവിൻ്റെ കൂലി നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.